എല്ലാ നല്ലവരായ സിനിമാ പ്രേമികൾക്കും മറ്റൊരു വീഡിയോയിലേക്ക് ഹാർദമായ സ്വാഗതം. അപ്പോൾ കഴിഞ്ഞ ദിവസം റിലീസ് ചെയ്ത ഒരു സിനിമയാണ് ആനന്ദ് ശ്രീബാല. നമ്മുടെ ഹരിശ്രീ അശോകന്റെ മകൻ അഭിനയിച്ച അർജുൻ അശോകൻ നായകനായ സിനിമയാണ് ആനന്ദ് ശ്രീബാല. വിഷ്ണു വിനയ് എന്ന് പറയുന്ന സംവിധായകന്റെ ആദ്യത്തെ സംവിധാനത്തിൽ പിറന്ന ഒരു സിനിമയാണ് വിഷ്ണു വിനയന്റെ ആദ്യത്തെ സിനിമ. വിഷ്ണു വിനയ് എന്ന് പറഞ്ഞാൽ നമുക്ക് പെട്ടെന്ന് മനസ്സിലാവില്ല, പക്ഷെ സംവിധായകൻ വിനയന്റെ മകനാണ് വിഷ്ണു വിനയ്. അതുകൂടാതെ അഭിലാഷ് പിള്ള എന്ന് പറയുന്ന ഒരു തിരക്കഥാകൃത്തിൽ നിന്ന് പിറന്ന ഒരു സിനിമയാണ് ആനന്ദ് ശ്രീബാല. ആദ്യമേ പറയുകയാണെങ്കിൽ ആനന്ദ് ശ്രീബാല എന്ന സിനിമയിൽ ഒട്ടുമിക്ക, അതായത് മലയാള സിനിമയിലെ ഒട്ടുമിക്ക കഥാപാത്രങ്ങളും അഭിനയിച്ചിട്ടുള്ള ഒരു സിനിമയാണിത്. സിദ്ദിഖ് ഉണ്ട്, ഇന്ദ്രൻസ് അഭിനയിച്ചിട്ടുണ്ട്, കോട്ടയം നസീർ ഇതിൽ അഭിനയിച്ചിട്ടുണ്ട്, ധ്യാൻ ധ്യാൻ ശ്രീനിവാസൻ അഭിനയിച്ചിട്ടുണ്ട്, അജു വർഗീസ് ഇതിൽ അഭിനയിച്ചിട്ടുണ്ട്, അസീസും നെടുമങ്ങാട് ഇതിൽ അഭിനയിച്ചിട്ടുണ്ട്, പിന്നെ മനോജ് കെ യു എന്ന് പറയുന്ന ഒരു ആക്ടർ ഇതിൽ അഭിനയിച്ചിട്ടുണ്ട്. പക്ഷെ നമ്മൾ ട്രെയിലർ കണ്ടിട്ട് ഒരു ഒരു പ്രേക്ഷകൻ ട്രെയിലർ കണ്ടിട്ട് ഈ സിനിമയ്ക്ക് പോകാന്ന് നോക്കിയാൽ ട്രെയിലറിൽ ഈ പറയുന്ന ആളുകളിൽ ഭൂരിപക്ഷം പേരും അവർ കാണിച്ചിട്ടില്ല. അപ്പോൾ ഇന്ദ്രൻസിനെ ജസ്റ്റ് ഒന്ന് കാണിച്ചു പോകുന്നുള്ളൂ. സിദ്ദിഖിനെ ട്രെയിലർ കണ്ടതായിട്ട് ഞാൻ ഓർക്കുന്നില്ല. അപ്പൊ ട്രെയിലറിൽ ഇവരുടെ ഡയലോഗോ ഒന്നും പോലും ഇല്ല. അപ്പൊ അതുകൊണ്ട് ആണ് പ്രേക്ഷകർ ഇതൊരു നല്ല സിനിമ ആയിട്ട് പോലും പ്രേക്ഷകർ ഈ സിനിമയ്ക്ക് വേണ്ടത്ര കയറുമോ എന്നത് എനിക്കൊരു സംശയമുണ്ട്. കാരണം സിനിമ വിജയിപ്പിക്കാനുള്ള ഒരു ഹൈപ്പോ അല്ലെങ്കിൽ സിനിമ വിജയിപ്പിക്കാനായിട്ട് എന്താണ് ചെയ്യേണ്ടത്, കൂടുതൽ ആക്ടേഴ്സൊക്കെ ഉണ്ട്, അവരുടെ ഫേസൊക്കെ ഇതിൽ കാണിച്ചുകൊണ്ട് ഒരു ട്രെയിലർ ക്രിയേറ്റ് ചെയ്യുകയോ അല്ലെങ്കിൽ ഒരു ഹൈപ്പ് കൊടുക്കുകയോ ചെയ്ത് ചെയ്തിരുന്നെങ്കിൽ കൂടിയും കുറച്ചുകൂടി പ്രേക്ഷകരെ ഒരു തള്ളിക്കയറ്റം ആദ്യ ദിവസങ്ങളിൽ സിനിമയ്ക്ക് ഉണ്ടായേനെ. കാരണം ട്രെയിലർ അത്യാവശ്യം തരക്കേടില്ലാത്തൊരു ട്രെയിലറാണ് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ അതാണ് ആദ്യം പറയാനുള്ളത്. അതുകൂടാതെ രണ്ട് പാർട്ടായിട്ട് ഈ സിനിമയെ തിരിച്ചു കഴിഞ്ഞാൽ ആദ്യ പകുതി എന്ന് പറഞ്ഞാൽ കിടുക്കാച്ചി ആണ് എന്ന് നമുക്ക് പറയാം. അതായത് ഒരിക്കലും ഒരു ലാഗ് ഇല്ലാതെ നല്ലൊരു ത്രില്ലർ മോഡിൽ പോകുന്ന ഒരു സിനിമയാണ് ആദ്യ പകുതി, ഫസ്റ്റ് ഹാഫ്. അതുകൂടാതെ ഇന്റർവെൽ സമയത്ത് നല്ലൊരു പഞ്ച് ഡയലോഗും കൂടിയുണ്ട്. അതൊരു പഞ്ചാണ്, പ്രേക്ഷകരെ അടുത്ത പകുതിയിലേക്ക് കാ കാ പിടിച്ചിരുത്താനായിട്ട് ആകാംക്ഷയോടെ പിടിച്ചിരുത്താൻ പറ്റിയ ഒരു പഞ്ച് ഡയലോഗാണ്. അത് ട്രെയിലറിൽ ആ പഞ്ച് ഡയലോഗ് കാണിക്കുന്നുണ്ട്. അത് നമുക്കൊന്ന് കണ്ടു നോക്കാം ട്രെയിലറിൽ ആ ഡയലോഗ്.
അപ്പൊ ഇതാണ് ഒരു പഞ്ച് ഡയലോഗ്. അപ്പൊ സിനിമ കണ്ട് നമുക്ക് വരുമ്പോൾ ആണ് പഞ്ച് ഡയലോഗ്. ട്രെയിലറിൽ നമുക്ക് കാണുമ്പോൾ വലിയൊരു ഒരു പഞ്ചായിട്ട് അതിൽ കാണില്ല, പക്ഷെ സിനിമയിൽ അത് ഒരു പഞ്ച് ഡയലോഗാണ്. സിനിമ തുടങ്ങുന്നത് തന്നെ എങ്ങനെയാണെന്ന് വെച്ചാൽ ഒരു പെൺകുട്ടിയെ കാണാതാവുന്നു. എന്നിട്ട് അവൻ്റെ അച്ഛനും അമ്മയും പോലീസ് സ്റ്റേഷനിൽ, രണ്ടോ മൂന്നോ പോലീസ് സ്റ്റേഷനിൽ മാറിക്കുന്നത്. അപ്പോൾ ചിലർ പറയുന്നു ഈ പോലീസ് സ്റ്റേഷൻ അല്ല, നിങ്ങളുടെ പരിധിയുള്ള പോലീസ് സ്റ്റേഷൻ അതാണെന്ന് പറഞ്ഞിട്ട് അങ്ങനെ പറയും. അങ്ങനെ മൂന്നാമത്തെ പോലീസ് സ്റ്റേഷനിൽ ഇവർ ചെന്നെത്തുന്നു. അങ്ങനെ പോലീസുകാർ അന്വേഷിക്കുന്നു. ആ കേസ് ഒരു ഒരു ആത്മഹത്യയായിട്ട് മാറുന്നു. അതിനുശേഷം ഒരു ആറു മാസത്തിന് ശേഷമാണ് പിന്നെ കാണിക്കുന്നത്. അതായത് ഒരു ടി വിയിലെ ക്രൈം ഫയൽ ക്രിയേറ്റ്, അതായത് കുറ്റാന്വേഷണമായ ഒരു സ്റ്റോറി ക്രിയേറ്റ് ചെയ്യുന്ന സമയത്ത് ഒരു പെൺകുട്ടി ഈ മെറിൻ എന്ന് പറയുന്ന പെൺകുട്ടിയുടെ തിരോധാനത്തെ കുറിച്ച്, അല്ലെങ്കിൽ അതിനെ സിറ്റിയിൽ നടന്ന കുറെ ഇതുപോലെ യുവതികൾ കൊല്ലപ്പെട്ടിട്ടുണ്ട്, അല്ലെ കാണാതായിപ്പെട്ടിട്ടുണ്ട് കാണാതായിട്ടുണ്ട്. അവരുടേതായ ഡീറ്റെയിൽ എടുത്തിട്ട് അതിൽ ഉൾപ്പെടുന്ന ഒരു പെൺകുട്ടിയാണ് മെറിൽ. അപ്പൊ അവർക്ക് ചില സംശയങ്ങളൊക്കെ ഉണ്ട്. ആത്മഹത്യ ആക്കിയ കേസാണ് അത്. അപ്പൊ അവരെ സഹായിക്കാനായിട്ട് മറ്റൊരു വ്യക്തിയാണ് വരുന്നത്. അതായത് ആ വ്യക്തി എന്ന് പറഞ്ഞാൽ എസ് ഐ ടെസ്റ്റ് എഴുതിയിരിക്കുന്ന വ്യക്തിയാണ്. അതുകൂടാതെ പഴയ ഒരു പോലീസുകാരിയുടെ മകനാണ്. അതുകൂടാതെ പോലീസിനെ ചില കേസുകളിൽ നിയമസഹായം ആ എഫ് ഐ ആർ ഒക്കെ വായിച്ചു നോക്കി, കുറ്റപത്രമൊക്കെ വായിച്ചു നോക്കിയിട്ട് അതിന് നിയമസഹായങ്ങളും കൊടുക്കുന്ന ഒരു വ്യക്തിയാണ്. അത് ആ റോളാണ് നമ്മുടെ അർജുൻ അശോകൻ ചെയ്തത്. അപ്പൊ ഈ പെൺകുട്ടിയെ ഈ കുറ്റാന്വേഷണ ഈ ടി വി ജേർണലിസ്റ്റിൽ കുറ്റാന്വേഷണപരമായ ആ എപ്പിസോഡ് ചെയ്യുന്ന പെൺകുട്ടിയുടെ കാമുകനും കൂടിയാണ് ഈ അർജുൻ അശോകൻ എന്ന് പറയുന്ന വ്യക്തി. അപ്പോൾ ആ വ്യക്തി ചില കേസുകളിലേക്ക് ഇവരെ സഹായിക്കാനായിട്ട് താൽക്കാലികമായിട്ട് ചേരുന്നു. അപ്പോൾ അദ്ദേഹത്തിന്റെ ഒരു ഇൻഡ്യൂഷനൊക്കെ കിട്ടുകയാണ്. അദ്ദേഹത്തിന്റെ അമ്മ മരണപ്പെട്ടു, പക്ഷെ അമ്മ അദ്ദേഹത്തിന്റെ കൂടെ ഉള്ളതായിട്ട് അദ്ദേഹത്തിന് തോന്നുന്നു. അങ്ങനെ ഒരു വിഭ്രാത്മകമായ ഒരു ചിന്തയോടുകൂടി നടക്കുന്ന ഒരു യുവാവാണ് അദ്ദേഹം. അതിന് ചില മരുന്നുകളൊക്കെ കഴിക്കുന്നുണ്ട്. പക്ഷെ ആ മരുന്നുകൾ കഴിക്കുന്നതിൻ്റെ ഇതായ ചില പ്രശ്നങ്ങളും അദ്ദേഹത്തിന്റെ ജീവിതത്തിൽ വന്നു തരുന്നുണ്ട്. അത് ചിത്രത്തിൽ മുഴുവനായിട്ട് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു കുറ്റാന്വേഷണ കഥ ആയതുകൊണ്ട് നിങ്ങൾക്കത് സ്പോയിലായിട്ട് പോകും. അപ്പോൾ ഇത്രയും മാത്രമേ അതിൽ പറയാനായിട്ട് സാധിക്കുകയുള്ളൂ. അതുകൊണ്ടാണ് ഇത്രയും പറയുന്നത്. അപ്പോൾ അദ്ദേഹം മരുന്നൊക്കെ കഴിക്കുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ പ്രോബ്ലംസ് അദ്ദേഹത്തിന് വരുന്നുണ്ട്. അപ്പോൾ അങ്ങനെ അദ്ദേഹം അവസാനമായി ഈ എപ്പിസോഡിൽ അദ്ദേഹം ഇവരായിട്ട് കൂടിച്ചേരണം, ഇവരെ സഹായിക്കാനായിട്ട്. അങ്ങനെ അദ്ദേഹമാണ് ഒരു എപ്പിസോഡിന്റെ അവസാനം പറയുകയാണ്, പോലീസിന്റെ നല്ല രീതിയിൽ പോലീസ് അന്വേഷിച്ചിട്ടില്ല, പോലീസിന്റെ കെടുകാര്യസ്ഥത ഇതിലുണ്ട് എന്നുള്ളത്. അപ്പൊ അത് അങ്ങനെ പറയുമ്പോൾ ചില പോലീസുകാർക്ക് ഇതൊരു ഈഗോ ആയിട്ട് മാറുകയും പിന്നീട് കോടതിയുടെ പരിഗണനയിലേക്ക് വരുമ്പോഴും കോടതി ഒരു റീ ഇൻവെസ്റ്റിഗേഷന് ഓർഡർ എടുക്കുകയും ചെയ്യുന്നു. അപ്പൊ റീ ഇൻവെസ്റ്റിഗേഷൻ ഓർഡർ ഇടുമ്പോൾ അവിടെ ഡി എസ് പി ആയിട്ട് ഷൈജു കുറുപ്പ് വരികയും അപ്പോൾ ഈ യുവാവായിട്ട് പോലീസിനെ സഹായിക്കുന്ന ഈ യുവാവ് യുവാവ് എന്ന് പറഞ്ഞാൽ അർജുന ശേഷം ഒരു ഈഗോ ക്ലാഷ് ഉണ്ടാകുകയും പിന്നെ ആണ് സിനിമ മുന്നിലേക്ക് പോകുന്നത്. ആ ഈഗോ ക്ലാഷിന്റെ സമയത്താണ് ഈ ഇന്റർവെല്ലിൽ പഞ്ച് ഡയലോഗ് വരുന്നത്. പിന്നെ പിന്നെ നമ്മൾ പറയുകയാണെങ്കിൽ അതായത് പിന്നെ സിനിമ തീരുന്നതിന് അരമണിക്കൂർ വരെ ഒരു ലാഗിങ്, ചെറിയൊരു ലാഗിങ് ആണ് ഈ സിനിമയ്ക്ക് സംഭവിക്കുന്നത്. പക്ഷെ എങ്കിൽ കൂടിയും കുറ്റാന്വേഷണ കഥ തന്നെയാണിത്. നമുക്ക് ഒരു വൺ ടൈം വാച്ചബിളാണ്, വൺ ടൈം വാച്ചബിളിന് പറ്റിയൊരു സിനിമയാണ് ഇത്. അധികം ഒരു മോശം സിനിമ എന്ന് ഇതിനെ ഒരിക്കലും പറയാനായിട്ട് കഴി കഴിയില്ല നമുക്ക്. പക്ഷെ എങ്കിൽ പോലും ചില നെഗറ്റീവ് കാര്യങ്ങളൊക്കെ സിനിമയിലുണ്ട്. പക്ഷെ എങ്കിൽ പോലും അതൊക്കെ നമുക്ക് മറന്നു കളയാം. സിനിമ ഒരു വൺ ടൈം വാച്ചബിൾ ആണെന്ന് നമുക്ക് പറയാവുന്നതാണിത്. ഇന്റർവെൽ വരെ ഞാൻ പറഞ്ഞല്ലോ, നല്ലൊരു ടോപ്പാണ്, നല്ലൊരു പഞ്ചിൽ നല്ലൊരു ഉയർന്ന ഗ്രാഫിൽ പോകുന്ന ഒരു സിനിമയാണ്. പക്ഷെ ഇന്റർവെല്ലിന് ശേഷം അത് കുറച്ച് താഴ്ന്നിട്ട് പോകുന്നു. പിന്നെ അതുകൂടെ ക്ലൈമാക്സിലേക്ക് വരുമ്പോൾ ഒരു രണ്ട് ട്വിസ്റ്റാണ് ഉള്ളത്. അത് കൊലപാതകി ആരാണെന്നുള്ളത് രണ്ട് ട്വിസ്റ്റായിട്ട് സംഭവിക്കുന്നുണ്ട്. അത് അങ്ങനെ പറഞ്ഞു കഴിഞ്ഞാൽ അത് സ്പോയിലാവും, അതുകൊണ്ട് ഞാനത് പറയുന്നില്ല. അപ്പോൾ എന്നിലെ പ്രേക്ഷകന് ഇത് ഒരു ആവറേജ് ദൃശ്യാനുഭവം കിട്ടിയിട്ടുണ്ട്. അധികം വളരെ വലിയൊരു ക്രൈം ത്രില്ലർ അല്ല, വലിയ നല്ലൊരു കുറ്റാന്വേഷണ കഥ, അതായത് നമ്മൾ കമ്പയർ ചെയ്യുമ്പോൾ അങ്ങനെ ഒരു കമ്പയർ കമ്പാരിസൺ ഇതിലില്ല. അതുപോലെ ദൃശ്യമായിട്ടോ അല്ലെങ്കിൽ നമുക്കിപ്പോൾ കുറച്ച് സിനിമയിൽ ഇറങ്ങിയിട്ടുണ്ടല്ലോ, ദൃശ്യം പോലെയോ അല്ലെങ്കിൽ തലവൻ പോലെയോ അല്ലെങ്കിൽ നമ്മളെ ഗോളം എന്ന് പറയുന്ന സിനിമ പോലെയോ അങ്ങനെ ആ ഗണത്തിലൊന്നും നമുക്ക് ഇതിനെ പെടുത്താനായിട്ട് സാധിക്കില്ല. എങ്കിൽ പോലും ഒരു വൺ ടൈം വാച്ചബിളായിട്ട് നമുക്ക് ഈ സിനിമയെ പരിഗണിക്കാവുന്നതാണ്. അപ്പോൾ ഇത്രയുമാണ് ഈ സിനിമയെക്കുറിച്ച് നമുക്ക് പറയാനുള്ള കാര്യങ്ങൾ. അപ്പോൾ ഇവര് കുറച്ചും കൂടി ഒരു ഹൈപ്പ് കൊടുക്കുകയാണെങ്കിൽ തിയേറ്ററുകളിൽ കുറച്ചും കൂടി ആളുകൾ ഉണ്ടായേനെ. അപ്പോൾ ഇത്രയും ആക്ടേഴ്സും എല്ലാം ഉണ്ട്. ഈ ആക്ടേഴ്സെല്ലാം അവരുടേതായ റോള് നല്ല രീതിയിൽ ഭംഗിയായി കൈകാര്യം ചെയ്തിട്ടുണ്ട്. ആരും മോശമായിട്ട് പറയാനായിട്ടില്ല. ഈ സിനിമയിൽ എന്നെ അല്ലെങ്കിൽ എന്നിലെ പ്രേക്ഷകന് ഇഷ്ടപ്പെട്ട കുറച്ച് ഒരു നാല് സീനുകളുണ്ട്, അതെന്തെങ്കിലും പറയാം. അതായത് ഈ സിനിമയിൽ ഈ കൊല്ലപ്പെട്ട പെൺകുട്ടിയുടെ അച്ഛനായിട്ട് അഭിനയിക്കുന്നതാണ് നമ്മുടെ മനോജ് കെ യു എന്ന് പറയുന്ന ആക്ടേഴ്സാണ്. ആ പുള്ളി മകള് മരിച്ചു കഴിയുമ്പോൾ കരയുന്ന ഒരു സീനുണ്ട്. അത് വളരെ അധികം നല്ലൊരു സീനാണ്. നല്ല തന്മയത്തോടുകൂടി പുള്ളിക്കാരൻ അഭിനയിച്ചിട്ടുണ്ട്. അത് ഒരു കുട്ടിയുടെ പിതാവായിട്ട് പോലീസ് സ്റ്റേഷനിൽ കയറി വരുന്ന സീനും അതുപോലെ ഇതുപോലെ ഉള്ള കരയുന്ന സീനുകളും കുറച്ച് സീനുകളുണ്ട്, നല്ല രീതിയിൽ അഭിനയിച്ചിട്ടുണ്ട് പുള്ളി. അപ്പോൾ ഈ സീൻ എനിക്ക് വളരെയധികം ഇഷ്ടപ്പെട്ട ഒരു സീനാണ്. അതുകൂടാതെ ഒരു ഇന്റർവ്യൂ അറ്റൻഡ് ചെയ്യുന്ന ഒരു സീനുണ്ട്. അപ്പൊ അമ്മയെക്കുറിച്ച് ചോദ്യങ്ങൾ ചോദിക്കുന്നു അവിടെ. അപ്പൊ അമ്മയെക്കുറിച്ച് ചിലര് അതിന് മറുപടി പറയുന്ന ഒരു ഹൃദയസ്പർശിയായ ചില രംഗങ്ങൾ ഉള്ള ഒരു സീനുണ്ട്. അതും നല്ലൊരു സീനായിട്ട് എനിക്ക് തോന്നി. അതുകൂടാതെ മറ്റൊരു സീൻ എന്ന് വെച്ചാൽ അർജുന അശോകനും സിദ്ദിഖും ഈ കുറ്റ ക്രൈം എപ്പിസോഡ് ചെയ്യുന്ന പെൺകുട്ടിയും ഒരു ചായ കുടിക്കാൻ ഒരു ടേബിളിൽ ഇരിക്കുമ്പോൾ അവിടെ ഒരു ഈച്ച, ചായയിൽ ഈച്ച ചത്തു വീഴുകയാണ്. അപ്പൊ അവിടെ സിദ്ദിഖിനോട് ഇവൻ ചോദിക്കുന്ന ചോദ്യമുണ്ട്, അതായത് ഈ ചായയിൽ ഈച്ച ഇപ്പോൾ മരിച്ചു വീണതാണോ? ഈ ഈച്ചയെ പോസ്റ്റ്മോർട്ടത്തിന് ഇപ്പോൾ വിട്ടു കഴിഞ്ഞാൽ എന്തായിരിക്കും അതിന്റെ റിപ്പോർട്ട്? കാരണം ഈ ഇരിക്കുന്ന ചായയിൽ വീണിട്ടാണ് ഈ ഈച്ച ചത്തത്, അല്ലെങ്കിൽ വേറെ എവിടെയെങ്കിലും ഉള്ള ചായയിൽ വീണിട്ടാണോ ഈ ഈച്ച ചത്തത്, അല്ലെങ്കിൽ വേറെ എവിടെയെങ്കിലും കൊല്ലപ്പെട്ടിട്ട് ഈ ഈച്ചയെ ഇവിടെ കൊണ്ടുവന്ന് ഇട്ടതാണോ എന്നുള്ളതായ ചില ചോദ്യങ്ങൾ ചോദിക്കുന്നുണ്ട്. അത് ഈ പെൺകുട്ടി മെറിൻ എന്ന് പറഞ്ഞ കുട്ടി പെൺകുട്ടി മരിച്ചതുമായിട്ട് ചില താതാത്മ്യങ്ങൾ, ആ മരിച്ച ഈച്ചയുമായി ഒരു ഉപമ ഇതിൽ കൊടുത്തതാണ്. അതും നല്ലൊരു സീനായിട്ട് എനിക്ക് തോന്നി. അടുത്ത വെരി ഇൻട്രസ്റ്റിംഗ് ആയിട്ട് സീൻ എനിക്ക് തോന്നിയതെന്ന് വെച്ചാൽ ഞാൻ പറഞ്ഞു കഴിഞ്ഞു, അതായത് ഇന്റർവെല്ലിനൊരു പഞ്ച് ഡയലോഗ്, അതായത് ആ പെൺകുട്ടി മരിച്ചതാണ് സാറെന്ന് ഡി വൈ എസ് പിക്ക് വിളിച്ചു പറയുന്നു, അതായത് ഷൈജു കുറുപ്പിനെ വിളിച്ചു പറയുന്നു. അപ്പൊ ഷൈജു കുറുപ്പ് പറയുന്നു എന്നാ നീ തെളിയിക്കൂ, അപ്പൊ കേരള പോലീസാണ് മുന്നിൽ എന്നൊക്കെ ചോദിച്ചിരിക്കുന്ന ഒരു ചോദ്യമുണ്ട്. അതൊരു പഞ്ച് ഡയലോഗാണ്. അപ്പൊ ഇത്രയും സീനുകൾ എനിക്ക് വളരെയധികം ഇഷ്ടപ്പെട്ടു. അപ്പൊ ഇത്രയുമാണ് ഈ സിനിമയെക്കുറിച്ച് പറയാനുള്ള കാര്യങ്ങൾ. അപ്പൊ വീഡിയോ കണ്ട എല്ലാവർക്കും നന്ദി, നമസ്കാരം.